ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നത് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു വീഡിയോ കൊണ്ടായിട്ടോ. ആ സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്കും സന്തോഷം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുമല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഉണ്ടല്ലോ, വീഡിയോ. അപ്പം ഇന്ന് നമ്മളെ കാണാൻ നമ്മളെ പപ്പടമ്മ വന്നതായിട്ടോ. ആകെ നിരാശയിലാണ് വന്നത്. പൈസ ഉണ്ടാ ഗൈസ്, ഇന്നത്തെ പപ്പടമൊന്നും വിറ്റിട്ടില്ല, ചിലവായിട്ടില്ല, അപ്പോൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. നമ്മളെ മുത്തുമണിയാണിത് കേട്ടോ. എന്നും ഡെയിലി ഇതിലെ പോകുമ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഒന്ന് ജസ്റ്റ് പപ്പടമൊന്നും മേടിച്ചിട്ടില്ലല്ലോ, ആണല്ലോ, ഒന്ന് കണ്ടിട്ട് പോവാൻ വേണ്ടി വരും. അപ്പം ഇന്ന് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക, ഇന്ന് ചായ ഒന്നും കുടിച്ചിട്ടില്ല, പൈസയൊന്നുമില്ല. അപ്പം ഞാനൊരു ഐഡിയ എനിക്ക് മനസ്സിൽ വന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് പപ്പടം വിൽക്കാൻ ഹെൽപ്പ് ചെയ്യാന്ന്. അപ്പം ഞങ്ങൾ രണ്ടാളും പപ്പടം വിൽക്കാൻ പോവാണ്. പോവാ വേണ്ടേ? അപ്പം ഇന്ന് കാലിനൊന്നും സുഖമില്ലാത്തതുകൊണ്ട് കാലൊക്കെ കെട്ടി കാണിച്ചു കൊടുക്കുമോ? കാലൊന്ന് കാണിച്ചു കൊടുക്കൂ.
എന്തിന്? വേണ്ട.
കാലല്ലേ പറഞ്ഞേ, കണ്ടോ
എന്താ കാണിച്ചു.
കാലൊക്കെ ആകെ നീരാണ്. ഈ കാലം വെച്ചാണ് ഈ അമ്മ നടക്കണത് കേട്ടോ. കഷ്ടമാണ് അവസ്ഥ, എന്തായാലും ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഈ കാലം വെച്ചാണ് പപ്പടം വിൽക്കാൻ നടക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു 100 രൂപയ്ക്ക് ഒത്താലൊക്ക് അല്ലേ? ഇന്നിപ്പോ
ആരെ അതിനെ ആരെങ്കിലും സഹായില്ലേ?
ആ
ആരും സഹായിക്കില്ല. ആൾക്കാർ വീട്ടിലേക്ക് വന്ന് ചോദിക്കൂലേ? ഒരു മകളുണ്ട്, മകളുടെ സഹായം കിട്ടും.
മിണ്ടാതിരിക്കമ്മ, ഞാനില്ലേ കിട്ട്
ആ
എന്താ പറയാ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നാൽ ഞങ്ങളിങ്ങനെ അമ്മയ്ക്ക് ഇവിടെ എൻ്റെ അടുത്ത് വന്നാൽ ഭയങ്കര സന്തോഷമാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇങ്ങോട്ട് വരും. അപ്പോൾ ഞങ്ങൾ കുറേ പാട്ടുകളൊക്കെ പാടും അല്ലേ, ചില സമയം ഡാൻസൊക്കെ കളിക്കും, പാട്ട് പാടും. അപ്പം അമ്മ ഭയങ്കര സന്തോഷമായിട്ട് തിരിച്ചു പോകും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് വരുന്നത്. ഇന്ന് നമ്മളെ പാട്ടൊക്കെ സ്റ്റോക്ക് തീർന്നല്ലോ, എന്ത് ചെയ്യും? ആ ഐ നിങ്ങൾ വിഷമിക്കാതെ, നിങ്ങളെ പപ്പടം നമ്മൾ വിൽക്കും, നിങ്ങൾക്ക് ചായ നമ്മൾ മേടിച്ചു തരും, പോരെ പോരെ? പിന്നെന്താണ്, വിഷമിച്ചിട്ട് കാര്യമില്ല, അതൊക്കെ നമുക്ക് കിട്ടും. ഞങ്ങൾ അതിനുള്ള ശ്രമത്തിലാണ് കേട്ടോ. പപ്പടം ഞാൻ എങ്ങനെ വിൽക്കും എന്നുള്ള ആലോചനയിലാണ് ഗൈസ്. അപ്പം ഞങ്ങൾ 3-4 പാട്ടൊക്കെ പാടി ഞങ്ങൾ പപ്പടം വിൽക്കാൻ പോവാൻ നിൽക്കുക. ഓക്കെ, അടിക്ക് കുത്ത്.
എവിടേക്ക് പോകും? ഈ ആസ്പത്രി പണിയല്ലേ?
ആസ്പത്രി പണിയാണ്.
എൻ്റെ ഒപ്പം പപ്പടം നീ വരുമോ അവിടെ പോവുകയല്ലേ പറഞ്ഞിട്ട്?
അല്ല, ഞാൻ എനിക്കും ഓക്കെ, ഹോസ്പിറ്റൽ പണിയാണ്. അത് ഞാൻ ഡോക്ടറോട് പറയും, ഡോക്ടറെ ഒരു 10 മിനിറ്റ് ഇതാ ഞാനിപ്പോൾ വരാം.
അതൊക്കെ വേണം മോളെ.
ആ.
നാനും നടക്കാത്ത സ്ഥലമില്ല.
ഉം.
നീ അങ്ങനെ എൻ്റെ ഒപ്പം നടന്ന് നീ പപ്പടം വിൽക്കുമോ?
ഉം.
ആരും വാങ്ങിയാലല്ലേ, ആരെങ്കിലും ഒരാളുണ്ടാവും വാങ്ങാൻ, അല്ലാണ്ട് വാങ്ങൂല.
ഞാനോ? ഉം. ഉം.
അത് പോയി കെഞ്ചണം, എടുത്തോളി എടുത്തോളി എന്ന്.
ഉം. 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 ഉം.
എന്നാലേ അത് എടുത്തോളി എന്ന് പറഞ്ഞാലും ചിലവരെടുക്കും, ചിലവരെടുക്കൂല.
മേടിക്കും. ഉം. ഉം.
പിന്നെ
സാരല്ല. ആ,
പിന്നെ നീയും കൂടിയാൽ അവിടെ പപ്പടം വാങ്ങൂല.
ഞാൻ കൂടിയ പപ്പടം മേടിക്കൂല ഞങ്ങൾ പറയണേ.
ആ
അപ്പൊ ഓക്കെ, പപ്പടം മേടിക്കുമല്ലോ?
ആ വാങ്ങൂല.
വാങ്ങൂല.
ആ
ആ ആ ആ കുട്ടികളാണ് ഒരു വെറുതെ ഇവിടെ.
ആ
അപ്പൊ ഗൈസ്, അപ്പൊ അമ്മ പറയണത് നീ കൂടിയ ആരും പപ്പടം മേടിക്കൂല എന്നാണ്.
അതിന് നീയല്ലേ സപ്പോർട്ട്.
ആ,
നീ എന്താ അതിന് ബ്രോക്കറാ എന്ന് ചോദിക്കൂലേ? ആ അമ്മയ്ക്ക് പപ്പടം വാങ്ങാണെങ്കിലും വേണമെങ്കിലും നമ്മൾ വാങ്ങും, വേണ്ടെങ്കിലും വേണ്ടാന്ന് പറയും.
എന്നോടോ? ആ ആ ആ ആ.
അമ്മ വിറ്റിട്ട് പോകും. അതിന് നീ എന്താ ബ്രോക്കറാണെന്ന് ചോദിക്കൂലേ? ആ അമ്മയ്ക്ക് ബ്രോക്കർ.
ഓ, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ചോദിക്കാതിരിക്കാനാണ് ചലഞ്ചിങ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇന്ന് അമ്മയ്ക്ക് പപ്പടം വിറ്റ് കൊടുക്കും എന്നുള്ള വീഡിയോ ആണ്.
ആ
അപ്പം നമുക്ക് നാലഞ്ച് പാട്ടൊക്കെ പാടിയിട്ട് പപ്പടം വിൽക്കാൻ പോവാം. അടിക്ക് അടി കൈയില്ല ഗൈസ്, അതാ പറഞ്ഞേ, അടിക്കാൻ പോലും ഒരു കൈയില്ലാത്ത അവസ്ഥയിലാണ് ഈ അമ്മ.
എനിക്ക് കഴിയില്ല അടിക്കാൻ.
കണ്ടോ?
ഇങ്ങനെ വരുള്ളൂ.
സാരല്ല സാരല്ല, ഇങ്ങനെ വരുള്ളൂ.
ഇതാ ഇതാ ഇങ്ങനെ.
അപ്പോൾ കൈ വളഞ്ഞ് ഇങ്ങനെ ഈ ഭാഗമൊക്കെ മൊത്തം അനക്കാൻ പറ്റൂല, കാലിന് രണ്ടിലും കെട്ടാണ്, നടക്കാൻ പറ്റൂല, ഇങ്ങനത്തെ ഒക്കെ ഒരവസ്ഥയിലാണ്. പക്ഷെ ഞാൻ നിൻ്റെ അടുത്ത് വരുമ്പോൾ
കേക്ക് കഥ.
കേക്ക് കഥയാണ് അവിടെ എന്നടി ഇവിടെ കേക്ക് കഥ കേക്കില്ലേ, അവളവിടെ പൈത്യം. ആ നോക്കണം.
ഇതൊക്കെ നേരാണോ?
അപ്പൊ അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, അമ്മയ്ക്കിപ്പൊ എൻ്റെ അടുത്ത് വരുമ്പോ ഭയങ്കര സന്തോഷല്ലേ?
ഉം. ആ സന്തോഷം,
അല്ലേ? ഏ
സന്തോഷം കൊണ്ടല്ലേ ഇവിടെ വന്നിരിക്കുന്നത്.
ആ അതാ പറഞ്ഞ സന്തോഷം കണ്ട് ഇവിടെ വന്നിരിക്കണേ, നമ്മളെ മൊത്താണ്.
ആ ഉം. ഉം.
അപ്പോ ഞങ്ങൾ പാട്ട് പാടണ്ട കേട്ടോ. പാട്, ഏത് പാട്ട് പാടുക?
എന്ത് പാട്ടാ പറയണത്?
ആ പാട്.
പാട്ട് പാടി പാട്ട് പാടി പാച്ചനെ കെട്ടി, 6 മാസം പകയില്ലാത്ത കോച്ചനെയും കെട്ടി.
അരെ വാ അല്ലേ? ഇനിയില്ല പാട്ട്.
ഇല്ല.
ഞാൻ തുടക്കടണം കേട്ടോ ഗൈസ്.
ആ
എന്നിട്ട് എൻ്റെ അപ്പൻ ഇങ്ങനെ മൂളും. അതാണ് അമ്മേൻ്റെ ഹോബി കേട്ടോ. ഞാൻ പാടിത്തരാം. എന്താ പാട്?
എവിടെ പാടുന്നു?
കൺമണി അൻപോട് കാതലെന്നാ എഴുതും കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ, ഞാൻ ഇங்கு സൗഖ്യമേ.
ഏ.
ഒരു പപ്പടം മേടിക്കുവോ?
അവനവിടെ പപ്പടം വിൽപ്പന ആക്കി തരുന്നതാ.
അത് അമ്മയാണ്.
കള്ള് ഷാപ്പിൽ.
ആ.
കള്ള് ഷാപ്പിൽ വിൽപ്പന ആക്കി തരുന്ന ആളാ.
ആണോ? പപ്പടം.
ആരെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് വരും. പപ്പടം എടുത്തോളി, അമ്മേന്റെ പപ്പടം എടുത്തോളി എന്നിട്ട്.
ആ.
അമ്മ.
ആ.
ആ.
ആ, ഉണ്ണി എവിടെ?
ആ, ഒന്ന്
എവിടെ പോയിരുന്നു? ഒന്നുമില്ലേ? ശരി.
നിങ്ങൾ കണ്ടില്ല.
ഞാൻ കണ്ടില്ല.
ഞാനാണ് ശിവൻ.
ശിവനോ?
സ്നേഹിക്കാനൊരു മനസ്സ്, താലോലിക്കാൻ രണ്ട് കൈകളും കാലി പോക്കറ്റും നിറഞ്ഞൊരു മനസ്സ്, അത് പോരെ
ആ. ആ.
ആ, മതി.
മതി മതി മതി.
ജീവിക്കാൻ?
ആ, മതി മതി.
അതെ.
അമ്മ, അമ്മ ദൈവം സഹായിക്കും.
ആ, ശരി ശരി.
ആയുഷ്മാൻ ഭവ. ഓ my God.
അവനെ കുടിച്ചതേ, അവനെ കുടിച്ചിട്ട് ആടിനൊന്ന് കുടിക്കും. എല്ലാവരും കൂട്ടിയിട്ട് വരും. ഈ അമ്മേന്റെ ഒരു പപ്പടം എടുത്തോളി അവിടെ.
ആണോ? നല്ല മനുഷ്യനാട്ടോ, നല്ല മനുഷ്യനാ.
ഷാപ്പിൽ.
കുടിച്ചാലെന്താ, ഇങ്ങനത്തെ നല്ല മനസ്സുള്ള ആളാ. എന്ന് വെച്ച് ഇത് കേൾക്കണ എൻ്റെ കെട്ടിയവനും മങ്ങളെയും അങ്ങനെ വിചാരിക്കണ്ട, ഞങ്ങൾ കുടിക്കട്ടെ, നല്ല മനസ്സ് വന്നാൽ പോരെ എന്നുള്ള ചിന്ത വേണ്ട കേട്ടോ ഗൈസ്. അല്ല ഗൈസ് അല്ല, ആങ്ങളമാരെ, കെട്ടിയോനെ. അല്ല. അപ്പൊ അടുത്ത പാട്ട്, അടുത്ത പാട്ട്, അടുത്ത പാട്ട് പോരട്ടെ, പോരട്ടെ, നിങ്ങളോടാണ് പാട്ട്.
നേരാവില്ലേ ഇങ്ങനെ നിൽക്കാനേ?
ഞാൻ വരുന്നുണ്ടേ, വരും.
എവിടേക്ക് വരുമോ?
നിങ്ങൾക്ക് ഞാൻ വിട്ടുതരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് 5 പപ്പടത്തിന്റെ പൈസ ഞാൻ തരും.
പൊട്ടത്തി, നീ ഇവിടെ പണിയെടുക്കുന്ന, ഞാൻ പോട്ടെ.
പൊട്ടത്തി നീ ഇവിടെ പണിയെടുക്കും, ഞാൻ പോട്ടെ. അതല്ല, അതല്ല, അതാണോ അപ്പൊ അതിന്റെ ശരി? നമ്മളൊന്ന് പാട്ട് പാടിയോ? ഇല്ലല്ലോ. പോരാ.
എനിക്ക് പപ്പടം പൈസ ആയോ നോക്കട്ടെ.
ഏ? ആ.
പപ്പടം പൈസ ആയിട്ടില്ലല്ലോ, വാങ്ങിയ പൈസ ആയിട്ടില്ലല്ലോ.
ഇല്ലല്ല. ആലാപനം തേടും താഴ്മനം, ആലാപനം തേടും താഴ്മനം, ആരിളം പൂവേ ആരിരം പാടാം, ആരിളം പൂവേ.
250 ഉറുപ്പ്യ ആയതുള്ളൂ. ഇനി ആരാ തരുന്ന 250 ഉറുപ്പ്യ? ഒരു പപ്പടം മേടിക്കാതെ ഉണ്ടാവും.
അമ്മ
കാരണം കടം കൊടുക്കണല്ലോ. ആ.
കടം കൊടുക്കേ ആർക്ക്?
പപ്പടം വാങ്ങിയില്ലേ? വാങ്ങിയ 50 കൂടി വേണം.
ആ വരി വരി, ഒരു മിനിറ്റ്.
അവരൊന്ന് വാങ്ങിക്കോട്ടെ.
അമ്മേ, അമ്മേനെ കൊണ്ട് വരും.
ഇവിടെ
അമ്മേനെ
അതായത് ഞങ്ങളൊരു ചലഞ്ചിങ് വീഡിയോ ആണ്. അമ്മ ഇവിടെ ഇരിക്ക, കാല് കണ്ടില്ലേ, കാല് കെട്ടി വന്നതാ.
എന്താണ്
കാണിച്ചു
പിന്നെ കാലിനെന്താ പറ്റിയെന്ന്?
അത് നടക്കാനൊന്നും പറ്റണില്ല.
ഒരു മുറി എടുത്ത് കൊടുക്കുക, ഒരു മുറി
അപ്പൊ ഞാൻ പറഞ്ഞേ ഇവിടെ ഇരുന്നോ, ഞാൻ ആരെ കൊണ്ടേലൊക്കെ മേടിപ്പിക്കാം. ഒരു 20 റുപ്യ കൊടുത്ത് പപ്പടം മേടിക്ക്.
ആ മുറി
പപ്പടം വേണ്ട,
പപ്പടം വേണോ?
ആ
പപ്പടം വാങ്ങി കൂട്ടാൻ ആളില്ലല്ലോ.
അവരൊന്നും വാങ്ങൂല. എന്താ
നമ്മളീ ഒറ്റയ്ക്കല്ലേ അമ്മേ?
അതെ
പപ്പടം കാച്ചൂടെ ചോറ് തന്നെ ഉണ്ടാക്കാൻ സമയം കിട്ടുന്നില്ല.
അതന്നെ.
പിന്നെ അങ്ങനെ പപ്പടം കാച്ചുക അല്ലേ?
സാരില്ല.
അല്ല,
ഒരു 7 ജോഡി പപ്പടമുണ്ട്, അതൊക്കെ പോയിക്കോട്ടെ.
ഏതാ
ആ
ഒരു 7 ജോഡി പപ്പടമുണ്ട്.
അപ്പൊ നമ്മള് പപ്പടം വിൽക്കാനുള്ള പരിപാടി നോക്കട്ടെ കേസ്.
ഇവിടെ അങ്ങോട്ട് പോകുമ്പോൾ
നീ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ഒരു 2-3 എണ്ണം വാങ്ങിക്കോ, എന്നാ പിന്നെ പ്രശ്നം തീർന്നു.
ഏത് ഞാൻ വാങ്ങലുണ്ടല്ലോ, ഞാൻ നിങ്ങളമാതിരി കണകുണയൊന്നും പറയും.
ആ പപ്പടം.
പാടാ മുന്നിലില്ല
നിങ്ങൾ സങ്കടപ്പെടണ്ട, നിക്കിട്ടോ. ആ ആ ആ അപ്പ സന്തോഷായില്ലേ? ഇപ്പൊ ചിരിച്ചില്ല നിങ്ങള്? സങ്കടപ്പെട്ടേക്കണ നിങ്ങള്? ആ അതാണ്. ഉം, ഉം, ഉം. അതല്ല,
പാട്ട് പാടി.
വെളുക്കുമ്പ കുളിക്കുവാൻ പോകുന്ന വഴിവക്കില് വെളിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ, കളിവാക്ക് പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്. എങ്ങനെയുണ്ട്? എങ്ങനെ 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 എങ്ങനെ? ആ പാടി. നിങ്ങളെ കാലത്തത്തെ പാട്ട് ഇപ്പൊ ഏതാ? ഏതാണ് ആ പാട്ട്? തുളിയിലേ ആട് വന്നാൽ വാനത്ത് വിളക്ക്.
എന്താ പരിപാടി?
അതെ വരും.
ആയിക്കോട്ടെ, ഇതാ ഞാതാ വന്ന്.
ആ ഇതെന്താന്ന് വെച്ചാലേ ഞാനൊരു ചലഞ്ചിങ് വീഡിയോ ആണെന്ന്.
ഉം, ഉം.
അതായത് നമ്മളെ അമ്മയ്ക്ക് കാലുകൊണ്ടൊന്ന് വയ്യ, കെട്ടിയിട്ടൊക്കെയാണ് വന്നത്, നടക്കാൻ പറ്റണില്ല.
ആ
അപ്പം അമ്മേനെ ഒന്ന് നടത്താതെ നമുക്ക് എങ്ങനെ പപ്പടം വിൽക്കാം എന്നുള്ളതാണ് ഒരു ചലഞ്ചിങ് വീഡിയോ ആണ്.
എന്നുള്ളതിൽ ചാലഞ്ചിങ് കഴിയും.
അപ്പം അമ്മേൻ്റെ കൂടെ ഞാനും കൂടി പോവാൻ നിൽക്കുകയാണ് പപ്പടം വിൽക്കാനെന്ന്.
ആ ആയിക്കോട്ടെ, നല്ല കാര്യം.
ആ അപ്പോൾ നല്ല കാര്യമല്ല, ഒരു പപ്പടം എടുത്ത് സഹായിച്ചേ പറ്റുള്ളൂ അല്ലേ?
ആ
കാര്യമൊക്കെ നല്ലതാണ്. അപ്പോൾ ഒരു 20 രൂപേൻ്റെ പപ്പടം എല്ലാ കടകളിലും മേടിക്കണം എന്നുള്ളതാണ് അല്ലേ അമ്മ? കാരണം ഇന്ന് അമ്മക്ക് വയ്യ.
കഴിഞ്ഞ പപ്പടം കഴിഞ്ഞാ?
ഇല്ല ഇല്ല ഇല്ല, കഴിയാതെ സങ്കടപ്പെട്ടിരിക്കുക, കഴിഞ്ഞിട്ടില്ല.
ഇനിയുണ്ടോ? ഏ
ഇപ്പൊ പപ്പടം വാങ്ങാൻ നടക്കാൻ പറ്റണില്ല. ഇന്നത്തെ പപ്പടം മേടിച്ച പൈസയും കൂടി അമ്മക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അപ്പൊ എന്നാ ഒരു പപ്പടം തന്നാളി കേട്ടാ.
അതെ, ഫസ്റ്റ്
കേട്ടാ ഇതാ ഇതാ ഒരു പപ്പടം തന്നാളി കേട്ടാ.
ആയിട്ട് നമ്മളെ കാക്ക പപ്പടം എടുത്തു. ആ
ബുദ്ധിമുട്ടിട്ടൊന്നും വേണ്ട.
ഇല്ല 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 ഇല്ല, നിങ്ങൾക്ക്
കണ്ടില്ലേ? ആ അതെ, അപ്പൊ നമ്മളെ കാക്കയാണ് കേട്ടോ ഗേസ് ഫസ്റ്റ് ആയിട്ട് ബിസ്മില്ല പപ്പടം വാങ്ങി.
കേട്ടാ. ഇതാ ഇതാ പപ്പടമൊക്കെ വാങ്ങി കേട്ടാ.
കാക്ക ഒന്ന് കാണിച്ചു കൊടുത്തേ നമ്മളെ പ്രേക്ഷകർക്ക്.
ഇതാ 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 അതാണ് അതാണ്.
തസ്നി ഏറ്റെടുത്താൽ അത് നടത്തിയിരിക്കും അല്ലേ? ആ എങ്ങനെയുണ്ട് അമ്മ? ഇരുന്നീന് മുതലായില്ലേ? ആ കാക്ക പൈസ കൊണ്ടേ കൊടുക്കിട്ടോ.
ആയിക്കോട്ടെ തരാം.
ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? കുത്തി കുത്തി
പിന്നെ
കുത്തി. അതെ, അപ്പൊ അമ്മ നമ്മളമ്മനെ നടക്കാൻ നമ്മൾ പപ്പടം വിറ്റിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പൊ അമ്മക്ക് സന്തോഷായില്ലേ?
തൂക്കിട്ട് വേദന തൂക്കിട്ടിട്ട് കാല് വീങ്ങി തൂക്കിടാൻ പറ്റില്ല.
ആ അത് ആ വീങ്ങി വീങ്ങി. ആ തൂക്കിടാൻ വയ്യ, നടക്കാൻ വയ്യ എന്നൊക്കെയാണ് പറഞ്ഞത്. ഇന്ന് നിങ്ങൾ തൂക്കിടൂണ്ടാക്കളെ ഞാൻ കടത്തി പപ്പടം വെപ്പിക്കും. ആ അതെ, പുതിയ നോട്ട്.
നല്ല പുതിയ നോട്ടേനെ
ബിസ്മില്ല.
അവിടെ ഇതുണ്ടോ?
ആ ഇതാ
എന്താ അതിന്റെ പേര്?
ആ ബാങ്കിൽ ഇനിയുണ്ടോ പൈസ?
ആയിക്കോട്ടെ. ഇൻഷാ അല്ലാ, തോനെ കിട്ടാൻ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ദ്വാരക്കി, നിങ്ങൾക്ക് തോനെ കിട്ടാൻ വേണ്ടി ദ്വാരക്കി.
ആ
ഇതാ ദ്വാരക്കി ഇതാ.
ആ തോനെ കിട്ടാം. അൽഹംദുലില്ലാ, കിട്ടട്ടെ അല്ലേ?
ആ
Thank you.
ഇല്ലേ, സെന്റിന്റെ വാസന ഉണ്ടോന്നാ ചോദിച്ചത്.
സെന്റിന്റെ അത്തറ് കാക്കയാണതേ.
അതിന് പൈസക്ക്
അപ്പൊ അത്തറിന്റെ മണം വരും. അത്തറിൻ മണം വേണ്ട, നെഞ്ചിലെ ചൂടു മാത്രം മതി ഇവൾക്ക്. എനിക്കല്ല കേട്ടോ, നിങ്ങക്ക് സന്തോഷായില്ലേ? ആ
ഇങ്ങനത്തെ പഴയ ഉടുപ്പൊക്കെ എന്ത് കാട്ടുന്നു?
എന്തമ്മ ഇടാനില്ല, ഞാൻ പാവല്ലേ, എനിക്ക് ഇടാനൊന്നുമില്ല. ഒരു ഞാൻ നോക്കി ഓലെ ചിലപ്പോ നോക്കിയ ആൾക്കാരെ ചിലപ്പോ വിളിച്ചാല് വാങ്ങും. നടക്ക് നടക്ക് വാ. അപ്പൊ ഗൈസ്, ഞാനും അമ്മയും കൂടി പപ്പടം വിൽക്കാൻ പോവാണ്. സിസ്റ്ററെ ഞങ്ങളിപ്പോ വരട്ടോ.
നീ മുണ്ടാതെ അവിടെ ഇരിക്കുവോ?
മറ്റേ സിസ്റ്ററോട് പറഞ്ഞു, ഡോക്ടറോടും കൂടെ പറയട്ടെ.
നീ മുണ്ടാതെ അവിടെ ഇരിക്കുവോ?
എന്ത്?
നീ ഒന്നും നീ വരണ്ടേ ഇങ്ങോട്ട്?
ഇല്ലല്ല ഇല്ല ഇല്ല. നാനടിച്ചാൽ താങ്ക മാട്ടേ, നാല് നേരം തൂങ്ക മാട്ടേ.
തൂങ്ങ മാട്ടെ, നാനടിച്ചാ താങ്ക മാട്ടെ, നീ തൂങ്ക മാട്ടെ.
ആ ആ ആ ആ അടുത്തത് അടുത്തത് പോരട്ടെ അങ്ങട്.
അപ്പുറം
എവിടെ 5:45-ആകുമ്പോ പോവല്ലേ നമുക്ക്.
ആ
എനിക്ക് 6 മണിയായോ?
ഉല്ലാസം. അപ്പൊ ഇതിന് ഞാൻ രണ്ട് പപ്പടം വിറ്റ് കൊടുക്കട്ടെ. നടക്കിയമ്മ, നമുക്ക് റൂബി ഗോൾഡ് പോവാം.
പൂമാലയെ പോൽമല്ലയെ എന്റെ
പപ്പടേ പപ്പടേ ഇറങ്ങുമ്പോഴുണ്ടോ?
ആ ഇപ്പൊ നീക്കണില്ലേ? എണീക്കണില്ലേ?
പൂമാലയെ പോൽമല്ലയെ
ആ ആ അപ്പൊ ഗേൾസ്, ഇപ്പൊ അമ്മയ്ക്കൊരു പപ്പടം വിറ്റ് പോയപ്പോ പാട്ട് വരുന്നു ഗേൾസ്. അവിടെയൊക്കെ പാടണേ.
എണ്ണം വേണ്ടുമായെന്തത്, എണ്ണം വേണ്ടുമായെന്തത്.
ആ ആ ആഹാ. എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞരികെ ഞാൻ വരാം. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ എന്നും എന്നും ഒരു പുഴയായി ആരാധികേ മഞ്ഞുതിരും വഴിയരികെ ഞാനേകനാ കാത്തിരുന്നു മിഴി നിറയെ. എങ്ങനെയുണ്ട്? അപ്പോ ആ ആ
അമ്മേ, ആരാ ജയിച്ചാലുണ്ടല്ലോ ഇനി അങ്ങാടി കൂടെ പോകാൻ പറ്റൂലട്ടോ നാട്ടുകാർക്ക്.
ആ. ഏ ഏ ജയിച്ചു.
ജയിച്ചു ജയിച്ചു. അമ്മ ഏത് പാർട്ടിയാ? പറയണ്ട പറയണ്ട, എല്ലാരും അറിയും.
പറയില്ല, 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 പറയില്ല.
അപ്പൊ ഒരു മിനിറ്റ്, അപ്പൊ ഒരു മിനിറ്റ്. പോയാലോ? പോവല്ലേ? കുട്ടികളെ കയ്യിൽ പൈസ ഉണ്ടോ?
അല്ല, എന്താ അങ്ങാടി കൂടെ പോകാൻ പറ്റാത്തത്?
ആ ഇല്ലല്ലോ.
അവിടെ പാർട്ടിയുണ്ട്. എന്തൊക്കെ ഇവിടെ സ്റ്റാൻഡിൽ എന്താ അറിയില്ല.
പാർട്ടിയോ? ചായ കൊടുക്കണ്ടാവോ? ചായ കൊടുക്കണ്ട അമ്മ, നമുക്ക് രണ്ടാക്കും പോയി ചായ കുടിക്കാന്.
കൊടുത്തു. ചായയല്ല, എന്തൊക്കെയാണ് അവിടെ രണ്ട് പാർട്ടിയുടെ.
ഇനി ജാഥ ഉണ്ടാവും ജയിച്ചതിന്റെ പടക്കം പൊട്ടിച്ചാലും ജാതി.
ഔ, പോകാൻ പറ്റില്ല അല്ലേ?
ഉല്ലാസ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ പോകല്ലേ?
നിൽക്കട്ടെ, നിൽക്കട്ടെ, ഞാൻ ഒന്ന് വിളിച്ചരാണ്
എണീക്ക്, ഇപ്പൊ പപ്പടം വിൽക്കണ്ടേ? ആ യാർക്ക് ഏ
പറയാം.
എന്നെ ഡാ എക്സ്ക്യൂസ് മീ, ഇന്ന് നമ്മളൊരു ചലഞ്ചും വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. ഈ അമ്മയ്ക്ക് കാലുകൊണ്ട് വയ്യാത്തോണ്ട് പപ്പടം വിറ്റിട്ടില്ല, നടക്കാൻ വയ്യ, കാട്ടി കൊടുക്കാം അമ്മ.
ഞാൻ മരുന്നൊന്നും വാങ്ങലുണ്ട്.
ആര്?
ആ ഇന്നൊരു പപ്പടം മേടിക്കൂ. അപ്പോൾ ഞാൻ ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ ഒരു പപ്പടം വേണം, 20 രൂപ.
എത്ര?
ഹലോ, എവിടെ എവിടെ
ഹേയ്, വീഡിയോ എടുക്കല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എവിടെ?
അപ്പം ഞാൻ അടുത്ത പപ്പടം വിൽക്കാന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ ആളെ വലിച്ചു പൊളിച്ച് കെട്ടി.
എന്നെ സത്യം വേണ്ടപ്പാ, അങ്ങനത്തെ വർത്താനൊന്നും പറയണ്ട.
Thank you. അപ്പം അടുത്ത ആളും വാങ്ങിട്ടോ ഗൈസ്. നിങ്ങൾ പോകാൻ വെക്കുന്നുണ്ടോ?
നമ്മളുടെ കാര്യം നമ്മളോട് അല്ലേ?
കേൾക്കുന്നില്ല കേൾക്കുന്നില്ല.
ഓടുമ്പോ ടൈം വേണ്ടിട്ടാണേ ഭയങ്കര
അതൊന്നല്ല പാടണ്ടേ. കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ.
എന്തേ മാത്രം സൗണ്ട്,
ഏ
അതങ്ങനെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
എനിക്ക് മാത്രം സൗണ്ട് തരിയോ?
ആ
ഇല്ല, അത് നമ്മള് എടയിൽ കൂടെ ഇങ്ങനെ പറ്റുള്ളൂ.
കരുണാമലയെ നീതിമാതാ കൺകൾ திறவாயோ, கண்கள் கலங்கு ஏழைகள்
ഉം ഉം
എന്ത്?
முகம் പാർവതിരവാ
ഉം.
പാർവതിരവാ.
വാവ്, കൊള്ളാം കൊള്ളാം. അടുത്ത പാട്ട്. ഇന്നലെ ഞാൻ ഏത് പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണ് പറഞ്ഞ ഹിന്ദി പാട്ട് ഏത് പാട്ടാണത്? തും പാസ് ആയേ യോ മുസ്കുരാലേ തും നീല ജാനെ ക്യാ സപ്നെ ക്യാ ഹേ.
ആ, അതെനിക്ക് മനസ്സിലാവണില്ല, മനസ്സിലാവും. അത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? अब तो मेरा दिल जागे न सोता है, क्या करवा है, कुछ कुछ होता है, क्या करवा है, कुछ कुछ होता है, तुम पास आए या मुस्कुरा ले, तुम नीला जाने क्या सपने क्या है. കൊള്ളാല്ലേ? ഉം.
കൂടാവില്ലേ?
സഫാരി
ഇവിടെ കറങ്ങിയോ?
ഉം.
സഫാരി
ഉം. എന്നാ വാ, നീച്ചു വാ, ചായ കുടിക്കാൻ പോവാ.
എവിടെ?
ഇവിടെ കടണ്ട്, വാ.
ഞാൻ വരില്ല.
ഏ
ഒന്നും വേണ്ട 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 വേണ്ട, ഞാൻ പോവില്ല.
വാ, ചായ മേടിച്ചു തരാം, വാ. ഏ ചായ വാങ്ങിത്തരാം, വാ, നീക്ക്.
ചായ ഒന്നും. നീ പൊന്നാര മുത്തേ, നീ ഇവിടെ കുത്തിരി, ഞാൻ പോയി കൊണ്ടുവരട്ടെ ചൂടുള്ള ചായ പത്തിരി.
ആ. ഉം. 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 എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ വിതച്ചു.
അല്ലേ? അങ്ങനല്ലേ? എനിക്ക് എങ്ങനെ കിട്ടി? എനിക്ക് എങ്ങനെ കിട്ടി? എനിക്കറിയില്ല ഇങ്ങനെയൊക്കെ എനിക്കറിയാം.
കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകും ഒരു താരാട്ട്.
ചൂടുള്ള ചായ പത്തിരി.
ഉം. ഇതെന്താണ്? മൗനം സ്വരമാ ഈ പൊൻവീണയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ ഉണരും സ്മൃതിയലയിൽ
അതെ.
ആരോ സാന്ത്വനമാ. ഈ രണ്ടുപേരെ ഈ പാട്ടായിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടുപേരും പാട്ട് പാടിയായിരുന്നു ഞങ്ങള്. നല്ല സന്തോഷായിട്ടുണ്ട്. നിങ്ങളെ കൈനീട്ടം മോശമല്ല. അർഷാദും എന്ന് പപ്പടം മേടിച്ചു.
എല്ലാരും മേടിച്ചില്ലേ? ആ, നല്ല കാര്യം.
അപ്പൊ തുടക്കം നല്ലതാ, ഒടുക്കം എന്താവുന്ന് നമുക്ക് കണ്ടറിയാം അല്ലേ? എനിക്ക് കണ്ണാനക്കണ്ണേ കണ്ണാനക്കണ്ണേ എൻ മിഴി സായവാ. പുന്നാന കയ്യാൽ പുന്നാന കയ്യാൽ പൂ പോലെ നീ വാ. ഞാൻ താഴുമ്പോതേ.
ഇനി 5 പപ്പടമുണ്ട്. ഞാൻ എങ്ങനെ കൊടുക്കും?
അത് ഞാൻ ശരിയാക്കി തരാ, നീച്ചു വാ, പെട്ടെന്ന് വാ.
ഞാൻ പോകാം.
ബാ.
5 മണിയാകുമ്പോൾ ബസ് സ്റ്റാൻഡിൽ പോകണം.
ആ.
കടക്കാൻ പറ്റൂല ഇതെങ്ങനെ സാധിച്ചു?
ആ.
അപ്പൊ ഉള്ള പപ്പടം
നിക്ക് നിക്ക് നിക്ക്, എളുന്തിട എളുന്ത് വരാം. നമ്മൾ അമ്മനെയും കൂട്ടി ചായ കുടിക്കാൻ വന്നതാണ് കേട്ടോ. എന്താ വേണ്ടേ
ഞാനെ കൊണ്ടിട്ട്
പറയ്.
അതെ.
വടേ. ഓക്കെ ഷാവുൽ, നീയാണ് താരം. അപ്പൊ അമ്മക്ക് ഒരു ചായ ഒരു വട. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
അപ്പൊ എനിക്കെന്താ
ആ ഞാൻ പറയും, എനിക്ക് ചായ ഇഷ്ടമല്ലല്ലോ.
എന്നാ എനിക്ക് ഇഷ്ടമല്ല.
അല്ലല്ല, എന്നാ എനിക്ക് രണ്ട് ചായ, ഒരു ചായ അമ്മയ്ക്ക് ഒരു ചായ എനിക്കും. ആ നടക്ക്.
അല്ല നോക്ക, അങ്ങനെ ഒരാൾ കുടിക്കുക ഒരാൾ നോക്കുക.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നോക്കാനൊന്നുമില്ല. ഞാനേ ഓ ഓ ഓ ഇവിടെ ഉണ്ടോ?
ഒരു
ഈ ബാങ്ക് കയറണതല്ലേ? ഇരിക്ക് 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 ഇരിക്ക്.
എന്താണ് ഇങ്ങനെ നോക്ക്, എന്നെ ഇന്ന് പിടിച്ച ഈ നായ്ക്കളെ കുട്ടികളെ പിടിച്ചിട്ട് പോണല്ലേ, അങ്ങനെയാണ്.
ഇന്നത്തെ ചലഞ്ചിങ് വീഡിയോ ആണ്. അപ്പൊ ഇത് നമ്മളെ സിനിമാ താരം ഷാവുലാണ്.
പറഞ്ഞ കേക്ക്.
ഒരു ഹായ് പറയൂ.
ഹായ് ഹായ്.
ആ എങ്ങനെ?
അല്ലേ
അപ്പൊ ഞാൻ ഇന്നൊരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്.
എന്താണ് ഇന്നത്തെ ചലഞ്ച്? എന്താണ്?
അമ്മയ്ക്ക് ചായയൊക്കെ മേടിച്ചു കൊടുത്തിട്ട് അമ്മയ്ക്ക് കാലിന് വേദനയൊക്കെ ആയിട്ട് നടക്കാനൊന്നും പറ്റുന്നില്ല.
ആ
അപ്പൊ അമ്മന്റെ പപ്പടം ഞാൻ തന്നെ വിറ്റ് കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളൊക്കെ പപ്പടം വാങ്ങണം കേട്ടോ, ഓരോ പപ്പടം. എങ്ങനെ എങ്ങനെ എന്താ പറഞ്ഞേ? ഒരു പപ്പടം വാങ്ങ്, പപ്പടം വാങ്ങ്.
വേണ്ടല്ലോ വേണ്ടല്ലോ.
രണ്ട് പപ്പടം എടുത്തോ.
ആ രണ്ട് പപ്പടം. അമ്മ രണ്ട് പപ്പടം കൊടുക്ക്.
അപ്പൊ പൈസ നീട്ടാ. ആ രണ്ട് പപ്പടം കൊണ്ട്.
നല്ല ടീമാ.
പൈസ ചായ പറഞ്ഞില്ലേ? പപ്പടം.
അതെ
ആ ആ
അല്ല, ഈ പറഞ്ഞ അവര് ചായ പറഞ്ഞില്ലേ അവിടെ ഇരിക്ക്.
ഏത്? ഞാൻ ഇരിക്കും. എനിക്ക് എൻ്റെ ഉമ്മാക്കുള്ള ഗുളികയൊക്കെ മേടിക്കാനുണ്ട് കണ്ടോ, എടുത്തിട്ടാണ്.
അപ്പൊ നീ ചായ കുടിക്ക്, ഞാൻ പൈസ കൊടുക്കാം.
നിങ്ങൾ രണ്ടാളോട് ഇരിക്കും, ചായന്റെ പൈസ ഞങ്ങൾ.
എനിക്ക് പൈസ. ആ ഇരിക്കെ ഇരിക്കെ, പപ്പടം നമുക്ക് ചായ കൊടുക്കൂ.
കട്ട് ചെയ്ത് പപ്പടം ഇൻഷാ അല്ലാ നമ്മള് മേടിക്കും.
ഇജ്ജ് പപ്പടം വാങ്ങില്ലേ? ആ എന്നാ വാങ്ങ്. ആകെ മൂന്ന് പാക്കും കൂടി ഉള്ളൂ.
ആ
എത്ര പാക്കുണ്ട്? എത്ര പാക്ക് ഉണ്ട്?
5 പാക്കറ്റ് ഉണ്ട്.
5 പാക്കറ്റ് ഉണ്ട്. ഷാവുല് രണ്ടെണ്ണം വാങ്ങും, ഈ രണ്ടെണ്ണം വാങ്ങും, ഓനൊന്നും വാങ്ങും.
എങ്ങനെ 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 എങ്ങനെ?
നിങ്ങൾക്ക് കടി
അമ്മക്ക് എന്താ കടി വേണ്ടേ?
അരിയൊന്നും വേണ്ട.
വടേ വടേ.
ഒന്നും വേണ്ട.
കൊടുക്ക്, വടാന്ന് പറഞ്ഞിട്ടുണ്ടേനെ.
അല്ല, നീ കുടിക്ക്.
അന്ന് എനിക്കൊരു ചായ എടുത്തോ, ഞാൻ കുടിക്കാത്തോണ്ടാണ്.
എന്നാ തെസ്വിനിക്ക് ഒരു ചായ കൊടുക്ക്. ഇനി ഞാൻ ബ്ലോഗ് ചെയ്യണം.
ആ
വട വട വാങ്ങണം, വട വാങ്ങണം. ഒരു വട വാങ്ങിയിട്ട് രണ്ടാൾക്കൊക്കെ
നമ്മളൊക്കെ നമ്മളെ ചായ
വട കൊടുക്ക അമ്മക്ക്. എടാ വട.
വട എന്ത് വട? ഉഴുന്ന് വട, പരിപ്പ് വട.
കുടി.
ഉഴുന്ന് വടയാവും അല്ലേ?
പൊട്ടത്തി അവിടെ ഇരിക്കി.
ആ എന്ത് വട?
അതാകുമ്പോ പല്ല്.
പരിപ്പ് വടയാണല്ലോ. പരിപ്പ് വട
ഇതെന്താ കഥ? ഇതെന്ത് കഥയാ?
കറക്റ്റ് നിക്കി.
ഞാൻ കറക്റ്റുമില്ല, വേർട്ടുമില്ല.
ഒന്നല്ലേ കാര്യല്ലേ? തെറ്റി
കൊടുക്കും.
നോക്ക്, ഇങ്ങനെയൊക്കെയാണ് എന്റെ ദൈവം.
നിങ്ങൾ കുടിച്ചോ. തെറ്റി.
അല്ല, ഇതെന്ത് കഥയാണ്?
കഴിഞ്ഞു, നിങ്ങൾ കുടിച്ചോ. മറ്റുള്ള വരാനായോ?
ചായ കുടിക്കട്ടോ.
എന്റെ ഫോൺ.
ഞങ്ങൾ നടന്ന് വെക്കുകയാണ് കേട്ടോ.
എല്ലാരും ഇങ്ങനെ ഒരു സന്തോഷം ഉണ്ടെങ്കിലേ.
കണ്ടന്റില്ല, കണ്ടന്റില്ല. Thank you.
ചിരിച്ചോടുക്കണ കള്ളപ്പന്നി.
എല്ലാരും പപ്പടം മേടിച്ചു ഗൈസ്. അതാ ഇതാ. ആ
പപ്പടം മാത്രം പോണുള്ളൂ, പൈസ ഇല്ലല്ലോ.
പൈസ ഇല്ല,
ദാ പൈസ പപ്പടം.
പൈസ ഇല്ലല്ലോ.
ദാ അല്ല
പൈസ ആർക്ക് പോയി?
ദാ ദാ ഇതാ അമ്മ വാങ്ങമ്മ. ആ ആ ഇനി വീട്ടിൽ പോവാം.
ഇനി വേണോ? ഇനി അവിടെ 20 40 രൂപ കിട്ടിയത്, ഇനി 30 രൂപ ഇനി വേണോ?
അതാക്കണ. ആ ആ ആ അതാ എടുക്കട്ടെ, പൈസ എടുക്കണ്ട്.
80.
അതോ വാങ്ങണ്ട്.
ആര് വന്നത്?
ഇതാ മുസ്തഫാക്ക് കൊടുക്കാൻ പോകണ്ട് കേട്ടോ. ഞങ്ങളിപ്പോ വിറ്റിട്ട് വരാം. വേഗം വേഗം വാങ്ങും മോനെ ആ പപ്പടം. Thank you.
എന്താണ് അതൊക്കെ പറ്റിച്ചാൻ ഇറങ്ങിയത്?
അല്ല
പറ്റിച്ചാനേ ഇറങ്ങിക്കണ വീഡിയോ
അമ്മ ഇവിടെ പപ്പടം വാങ്ങി ഗൈസ്. കണ്ടോ, ഇതിനല്ലേലും നല്ല തങ്കപ്പെട്ടവനാ, തങ്കപ്പെട്ടനാ അല്ലേ?
എല്ലാരും പറയുന്നത്
അപ്പോ അല്ലല്ല, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അവിടെ വാങ്ങുന്ന ആളെ ഞാൻ വീഡിയോ എടുക്കുന്നില്ല. അവിടെ വാങ്ങുന്നുണ്ട് കേട്ടോ.
കൊണ്ടുവന്നോണ്ടാണ്.
ആരാണ് നമ്മളെ ചിറ്റമ്മനെ?
എന്ത് ചിറ്റമ്മനെ നമ്മള് പൊന്നമ്മയാക്കാൻ പോവാണ് അല്ലേ?
ചിറ്റമ്മ
പൈസമ്മ.
അതാ പൈസ ഇല്ല.
ഇതാണ് നമ്മളെ
ഒരു 20 ഉറുപ്പ്യ കൊടുത്താ.
ഒരു രൂപ കൂടി കൊടുക്കാൻ കമ്പനി നഷ്ടാണ്.
അതായോ മറ്റേയോ?
ഇതൊന്ന് തെസ്നി എടുക്കും. എന്തേ ഒരു 20 റുപ്യ അടിക്കാം.
തെസ്നി എടുത്തു, തെസ്നി എടുത്തു.
എടുത്തോ? എടുത്തോ? എന്നാ ഇനി വാ.
തെസ്നി എടുക്കാതെ പൈസ കൊടുക്കല.
ഇനി എന്താ വേണ്ടേ? ബിജു, അതാ, അതാ, ആ കുട്ടീനൊന്ന് വാങ്ങിക്കാം.
സെക്യൂരിറ്റി, സെക്യൂരിറ്റി. ഏ
ഒന്ന് വാങ്ങിക്കാം. ഒരു ഞാനാ ആ മുട്ടായോ, മുട്ടായോ?
ആ
ഒരു 20 റുപ്യ അടിക്കാം. അങ്ങനെ നമ്മള് പപ്പട കച്ചവടം കഴിഞ്ഞിട്ടോ? കഴിഞ്ഞ
അതെ പറ.
ലാസ്റ്റ് ആട്ടോ, ലാസ്റ്റ് കഴിഞ്ഞു.
Last last. വാ,
കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ?
സന്തോഷായില്ലേ? നീ വീട്ടിൽ പോയി കിടന്നുറങ്ങാം.
ഇത് വീഡിയോ എടുത്തിട്ട് എന്റെ പപ്പടം
വീഡിയോ എടുത്ത് പപ്പടം മുക്കാലോള് സ്ഥിരം പരിപാടി കണ്ടന്റുണ്ടല്ലോ.
അതന്നെ. അപ്പൊ തെസ്നി ഒരു കാര്യം ഏറ്റെടുത്താൽ അത് നടന്നിരിക്കും. അപ്പൊ ഓക്കെ. അങ്ങനെ ഞങ്ങൾ അമ്മന്റെ പപ്പടം മൊത്തം തീർന്നിരിക്കുകയാണ് കേട്ടോ. സന്തോഷായില്ലേ? അമ്മയ്ക്ക് ചായ മേടിച്ചു കൊടുത്തു, പപ്പടം വിറ്റു കൊടുത്തു. ഇനി അമ്മനെ വീട്ടിൽ കൊണ്ടാക്കാൻ ഞാനില്ല.
ഞാൻ എന്നെ വീട്ടിൽ കൊണ്ട് കൊണ്ടാ.
അല്ല അല്ല അല്ല,
നീ എവിടെ മെഡിക്കൽ ഷോപ്പിൽ വരുന്നുണ്ടോ?
America stop. Tata.
Tata, bye.
എന്താ ക്യാമറ ഇങ്ങനെ ആകെ വെളുത്താണ്ട്?
അതന്നെ.